കാർട്ടൂണിസ്റ്റ് ജിതേഷ്ജിയെയും ഡയബറ്റോളജിസ്റ്റ് ഡോക്ടർ വിജയകുമാറിനെയും പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് ആദരിച്ചു. ഇൻസ്റ്റഗ്രാമിൽ 20 മില്യണിലേറെ വ്യൂസ് നേടിയ ആദ്യ മലയാളിയും ലോകത്തെ ഏറ്റവും വേഗതയേറിയ പെർഫോമിംഗ് ചിത്രകാരനുമായ അഡ്വക്കേറ്റ് ജിതേഷ്ജിയെയും പ്രമുഖ ഡയബറ്റോളജിസ്റ്റും കുളനട മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ എംഡിയുമായ ഡോക്ടർ ജി വിജയകുമാറിനെയും പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് ആദരിച്ചു. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച കലാമേള ഉണർവ് 2024-ൽ മുഖ്യ അതിഥികളായിരുന്നു ഇരുവരും. കുളനട ആരോഗ്യ നികേതനം പാർക്കിൽ നടന്ന ചടങ്ങിൽ പൊന്നാട അണിയിച്ചും ദേശത്തിന്റെ പൈതൃക സ്വത്തായ ആറന്മുള കണ്ണാടി ഉപഹാരമായി നൽകിയുമാണ് പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് ജിതേഷ്ജിയെയും ഡോക്ടർ വിജയകുമാറിനെയും ആദരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി വിനോജ്, കുളനട പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്തിര സി ചന്ദ്രൻ, പന്തളം ബ്ലോക്ക് വികസന standing committee chairman V M മധു, ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman B S Aneesh മോൻ, രജിത കുഞ്ഞുമോൻ, ലാലി ജോൺ, ജൂലി ദിലീപ്, രേഖ അനിൽ, അനില എസ് നായർ, ശോഭ മധു, ഉണ്ണികൃഷ്ണപിള്ള, ഐശ്വര്യ ജയചന്ദ്രൻ, അബ്ദുൽ ബാരി, സുമയ്യ എസ്, അജിത ജി, കൃഷ്ണകുമാർ, അമ്പിളി തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Adoor news.